ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ മലപ്പുറത്ത് പതിനെട്ടുകാരി തൂങ്ങി മരിച്ചതിന് പിന്നാലെ പെൺകുട്ടിയുടെ കാമുകനും ആത്മഹത്യ ചെയ്തു. ആമയൂർ സ്വദേശിനിയായ ഷൈമ സിനിവർ ഈ മാസം മൂന്നിനാണ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഷൈമ മരിച്ചതറിഞ്ഞ് അന്ന് തന്നെ പത്തൊൻപതുകാരനായ ആൺസുഹൃത്ത് സജീർ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവാവ് ഇന്നലെ ആരോട് പറയാതെ ഇവിടെ നിന്നും പോവുകയായിരുന്നു. edavanna പുകമണ്ണിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നിക്കാഹ് കഴിഞ്ഞ് മൂന്നാം നാളായിരുന്നു ഷൈമയുടെ മരണം. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയായിരുന്നു ആത്മഹത്യ. വിവാഹത്തിന് ഷൈമക്ക് താൽപ്പര്യമില്ലായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സജീറിനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് ആഗ്രഹമെന്നാണ് പോലീസ് പറയുന്നത്. താൽപ്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതേ തുടർന്ന് ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിക്കാഹ് കഴിഞ്ഞ് വിവാഹത്തിനോടടുക്കുന്ന സമയത്താണ് പതിനെട്ടുകാരി ജീവനൊടുക്കിയത്. ഫെബ്രുവരി മൂന്നാം തീയതിയാണ് മലപ്പുറം തൃക്കലങ്ങോട് സ്വദേശി പുതിയത്ത് വീട്ടിൽ ഷൈമ സിനിവർ ആത്മഹത്യ ചെയ്തത്. യുവതിയുടെ നിക്കാഹ് കഴിഞ്ഞതിന് പിന്നാലെയായിരുന്നു മരണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ഷൈമ ജീവനൊടുക്കിയതിന് പിന്നാലെ ഷൈമയുടെ കാമുകൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. തുടർന്ന് ഷജീറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ശേഷം അപകടനില തരണം ചെയ്തിരുന്നു. പിന്നീടാണ് ഷജീർ വീണ്ടും ആത്മഹത്യ ചെയ്തത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് കൂടുതൽ നടപടി സ്വീകരിക്കുക എന്ന് അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസ് മറ്റ് ദുരൂഹതകളൊന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല എന്നും സമ്മതമില്ലാതെ വിവാഹം നടത്തിയതിന്റെ പേരിൽ സ്വമേധയാ ആത്മഹത്യ ചെയ്തതാണെന്നും റിപ്പോർട്ട് നൽകി. രണ്ടു വർഷം മുൻപ് ഷൈമയുടെ പിതാവ് ഹൃദയാഘാതം കാരണം മരണപ്പെട്ടിരുന്നു. പിതാവിന്റെ സഹോദരന്റെ വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചിരുന്നതും. പിതാവ് മരിച്ചതിനെ തുടർന്നാണ് യുവതിയും കുടുംബവും അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിലേക്ക് താമസത്തിനെത്തിയത്. മതപരമായ ആചാരങ്ങൾ പ്രകാരമായിരുന്നു ഷൈമയുടെ നിക്കാഹ് കർമ്മങ്ങൾ നടന്നത്. നിക്കാഹ് കഴിഞ്ഞുവെങ്കിലും പെൺകുട്ടിയെ പക്ഷേ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നിക്കാഹിന് പെൺകുട്ടിക്ക് സമ്മതക്കുറവുണ്ടായിരുന്നുവെന്നാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാകാൻ സാധിച്ചിരുന്നത്. വീടിന് സമീപത്തുള്ള പത്തൊൻപതുകാരനായ ഒരു യുവാവുമായി പെൺകുട്ടി ഇഷ്ടത്തിലായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അത് ഷജീറായിരുന്നുവെന്നും ഷജീറിനെ വിവാഹം കഴിക്കാൻ കുട്ടിക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പക്ഷേ അത് നടന്നില്ല. മറ്റൊരാളുമായുള്ള വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചതോടെ ആഗ്രഹിച്ച വിവാഹം നടക്കാത്തതിൽ മനോവിഷമമുണ്ടായാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. പെൺകുട്ടി ജീവനൊടുക്കിയത് കേട്ട ഉടൻ തന്നെ ഷജീറും ആത്മഹത്യക്ക് ശ്രമിച്ചു.